Hi everyone, shopping സ്പോട്സിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂരിലെ ആദ്യത്തെ യൂണിസെക്സ് സലൂണായ ഇവാന മേക്കപ്പ് സ്റ്റുഡിയോയുടെ ഉള്ളിലാണ്. കറക്റ്റായിട്ടുള്ള ഒരു ലൊക്കേഷൻ വരുന്നത് അടൂർ കൊട്ടാരക്കര റോട്ടിൽ ന്യൂ വേ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് ഇൻഷുറൻസ് ബിൽഡിങ്ങിലാണ്. അതോടൊപ്പം തന്നെ ആ, മറ്റൊരു ബ്രാഞ്ച് കൂടി വരുന്നുണ്ട് അടൂർ എം സി റോഡിൽ ഹൈസ്കൂൾ ജംഗ്ഷനിലായിട്ട് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. അടൂരിൽ ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റാഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ സ്റ്റുഡിയോ ആണ്. ആ, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അടൂരിൽ ബ്യൂട്ടി സലൂണിൽ ആദ്യമായിട്ട് യൂണിഫോം ഇൻട്രൊഡ്യൂസ് ചെയ്തതും ഇവിടെയാണ്. നോർമലി ഒരു വീട്ടിലുള്ള എല്ലാവർക്കും സലൂണിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒത്തിരി സലൂൺസിൽ കയറി ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം യൂണിസെക്സ് സലൂൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കുമുള്ള സർവീസസ് അവൈലബിൾ ആണ്. ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും കിഡ്സിനാണെങ്കിലുള്ള ഒരു സർവീസസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ, സ്കിന്ന്, അതോടൊപ്പം തന്നെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പാക്കേജസ്, സ്പെഷ്യൽ പാക്കേജസ് ഒക്കെ അവൈലബിൾ ആണ്. ഹെയറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ സ്മൂത്തനിങ്, പെർമനൻറ്റ് സ്മൂത്തനിങ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പെർമനൻറ്റ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്. Then permanent blow dry വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഹെയർ സ്പായാണ്. ഇവിടുത്തെ ഒരു ഹെയർ സ്പാ വളരെ പോപ്പുലറാണ്. ഈ ഒരു ഹെയർ സ്പായ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഒത്തിരി ദൂരെ നിന്നൊക്കെ ആളുകൾ ഈ ഒരു സലൂണിൽ വരാറുണ്ട്.
ഹായ്, നമസ്കാരം. ഞാൻ ദീപു നാവായിക്കുളം. ഞാനിന്ന് നിൽക്കുന്നത് അടൂരിലെ ഇവാന മേക്ക് ഓവർ സ്റ്റുഡിയോയിലാണ്. ഞാനിവിടെ ആദ്യം വന്നിട്ട് ചെയ്തത് ഹെയർ സ്പാ ആയിരുന്നു. നല്ല മസാജിങ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ, എന്തായാലും ആ, ഭയങ്കര രസമുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെഡിക്യൂർ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇത് നമ്മുടെ കാലൊക്കെ നല്ല വൃത്തിയാക്കി നല്ല സൂപ്പറാക്കി തരും. എന്തായാലും എല്ലാവരും വരണം. അടൂരാണ് ഈ സ്ഥാപനമുള്ളത്. പേര് മറക്കണ്ട, Ivana makeover studio.
രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് ഇവാന ഫസ്റ്റിലെ സ്റ്റാർട്ട് ചെയ്തത്. യൂണിസെക്സ് പാർലറായിരുന്നു. വൺ ഇയർ ആയിട്ടേ ഉള്ളൂ പുതിയ മേക്ക് ഓവർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ് ഞങ്ങൾക്ക് അടുത്ത കസ്റ്റമറിനെ സജസ്റ്റ് ചെയ്ത് വിടുന്നത്. എല്ലാ കസ്റ്റമേഴ്സും നല്ല സഹായമാണ്. ഓരോ രീതിയിലും അവരുടെ ഓരോ ദിവസത്തെ മാറ്റത്തിനനുസരിച്ചാണ് ഞങ്ങൾ ഓരോ മാറ്റങ്ങൾ വരുത്തുന്നത്. സ്റ്റാഫിൻ്റെ സഹകരണമാണ് ഇതിനെ ഇത്രയും ഉയരത്തിലെത്തിക്കാനുള്ള മെയിനായിട്ടുള്ളത്. എൻ്റെ മകൾ അഞ്ജലി കോസ്മെറ്റോളജി പഠിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്ഥാപനം ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അവളാണ് അതിൻ്റെ നാമകരണം ചെയ്തത് ഇവാന എന്ന പേര്.
അതോടൊപ്പം തന്നെ ഗ്രൂമിന് വേണ്ടിയിട്ടുള്ള വെഡ്ഡിങ് പാക്കേജസ്, ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള വെഡ്ഡിങ് പാക്കേജസ് ഒക്കെ വരുന്നുണ്ട്. ഒക്കേഷനിലുള്ളൊരു മേക്കപ്സ്, ഹൽദി മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ പാർട്ടി മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും ട്രഡീഷണൽ മേക്കപ്പ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എന്ത് കൈൻഡ് ഓഫ് മേക്കപ്സ് ആണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. ആ, പിന്നെ ഒരു സ്കിന്നിൻ്റെ സെക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ബി ഗ്ലോ, അതോടൊപ്പം തന്നെ ഹൈഡ്രാ ഫേഷ്യൽ. നോർമലി സലൂൺസിൽ ഈ ഒരു രണ്ട് ട്രീറ്റ്മെൻറ്റ്സും വളരെ റെയറാണ്. പക്ഷേ ഈ ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോയിൽ ഈ ഒരു സർവീസസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ആ, മറ്റെടുത്ത് പറയേണ്ട സർവീസസ് എന്ന് പറയുന്നത് ഫേഷ്യലിങ് വരുന്നുണ്ട്, ത്രെഡിങ്, അതോടൊപ്പം തന്നെ വാക്സിങ്, ലേഡീസിന് മാത്രമായിട്ടുള്ള ഒരു ബോഡി പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബ്രൈഡൽ മേക്കപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നോർമൽ ബ്രൈഡൽ മേക്കപ്പ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ എച്ച് ഡി ബ്രൈഡൽ മേക്കപ്പും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേക്കപ്സ് നമ്മുടെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആ, ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ക്രൈലോൺ ആൻഡ് മാക്ക്, ഈ ഒരു പ്രോഡക്ട്സ്, ഈ ഒരു ഫേമസ് ബ്രാൻഡ്സിൻ്റെ പ്രോഡക്ട്സ് ആണ് ഉപയോഗിക്കുന്നത്. ഷോപ്പിംഗ് സ്പോട്സിൽ നമ്മൾ ഇത്രയും നേരം പരിചയപ്പെട്ടത് ഇവാന മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ വിശേഷങ്ങളാണ്. കറക്റ്റായിട്ടുള്ള ഒരു ലൊക്കേഷൻ വരുന്നത് അടൂർ കൊട്ടാരക്കര റോട്ടിൽ ന്യൂ വേ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് ഇൻഷുറൻസ് ബിൽഡിങ്ങിലാണ്. അതോടൊപ്പം തന്നെ ആ, അടൂർ രണ്ട് ബ്രാഞ്ചസ് ഉള്ളത് ഇവാനയ്ക്ക് മാത്രമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സ്റ്റുഡിയോ വരുന്നത് അടൂർ കെ പി റോഡിൽ ഇന്ത്യൻ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്. ഷോപ്പിംഗ് സ്പോട്സിൽ മറ്റൊരു ഷോപ്പിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോയാലോ?